ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
ആയി സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം.
സമാധാനപരമല്ല, ഭയങ്കരമായ അടിയും വഴക്കുമായിരുന്നു അതിനകത്ത്.
അതെന്തോ
അത് ചോറും കറിയും വെച്ചിട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ടടി, അങ്ങോട്ട് തട്ടിയെറിയൊക്കെ ഇങ്ങോട്ട് തട്ടിയെറിയൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു അടുക്കളയ്ക്കകത്ത്.
Akbar നെവിനാണോ?
Akbar ഉം നെവിനും ഒന്നും അല്ല, അവരൊക്കെ മര്യാദക്കാരായിട്ട് ട്രാക്ക് മാറി അവരൊക്കെ ഇരിക്കുന്ന. അനുവും ആദിലേ എല്ലാരും കൂടെ ചേർന്ന് പെമ്പിള്ളേര്
പെമ്പിള്ളേര് വേറെ ആൾക്കാരുമായിട്ടാണോ പെമ്പിള്ളേർ തമ്മില്?
പെമ്പിള്ളേര് തമ്മില് വേറെ ആണുങ്ങളൊന്നും ഇല്ല.
ഓ,
സാബുമോൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അത്.
അനുമോളും സാബുമാരും എം എൽ എ.
അല്ല, സാബുമോൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അത് അങ്ങനെ കാണിച്ചത്.
അനുമോളും ആദിലും തമ്മിലല്ലേ?
ആദിലേം തമ്മിൽ ഭയങ്കര ഇത്, ആദിലെ അങ്ങ് ബഹളത്തിനങ്ങ് നിൽക്കുവാ അങ്ങ്.
അത് ശരി.
കാരണം കാരണം എന്താണെന്നറിയാ, അനുമോള് ഫൈനലിൽ കയറുമെന്ന് ഉറപ്പായി.
അപ്പൊ അനുമോടുത്താണോ നിങ്ങൾക്ക് സ്നേഹം?
ഇത്രയും നേരം പുറവേ പതുക്കെ പതുക്കെ പതുങ്ങി നടന്നിട്ട് ഇപ്പം അനുമോളെ തട്ടി പുറക്കോട്ട് കളഞ്ഞിട്ട് അതിലേക്ക് അങ്ങ് കയറാനുള്ള പരിപാടിയാ, ഇടിച്ചു കയറാനുള്ള പരിപാടിയാ.
ഓ, ഫൈനൽ ഫൈവിലോട്ട് ഇടിച്ചു കയറാനുള്ള പരിപാടി. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യില്ല. ആദ്യത്തെ ആഴ്ച മുതൽ അനുമോള് പോകുമെന്ന് പുറത്ത് എല്ലാവരും പറഞ്ഞു.
അതെ, പുറത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റം പറ കുറ്റം നമ്മൾ കുറ്റവും പറഞ്ഞു കുറവും പറഞ്ഞു.
ഈ അവസാനം വരെ നിന്ന് ആളിച്ചിരി ഉള്ളെങ്കിൽ
പിന്നെ അതല്ലടാ, അന്ന് ഭയങ്കരമായ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു.
എന്തോ ടാസ്ക്?
ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ഗ്ലാസുകൾ ഒട്ടിച്ചു വെച്ചിട്ടേ അതിനകത്ത് ബോൾ എടുത്തെറിയണം.
ആ,
ബോൾ എറിഞ്ഞ് കിട്ടുന്നവർക്കെല്ലാം അയ്യായിരം രൂപ വീതം.
ഒരു ബോളിന് അയ്യായിരം.
ഒരു ബോളിന് അയ്യായിരം രൂപ വെച്ച് ആദായ വിൽപ്പന.
ആ
ഭയങ്കര ഒരു കച്ചവടം അവിടെ നടന്നത്. പിന്നെ ആ
അമ്മ, ഞാൻ കാര്യം പറയട്ടെ, ഈ മണി ഈ മണി ബോക്സ് ഇല്ലാത്തതൊരു കുളമായില്ലേ?
അല്ലടാ, ഇതാ നല്ലത്. ഇതാകുമ്പോ മണി ബോക്സ് ഒരാളെ എടുത്ത് കഷത്തിടുക്കിക്കൊണ്ട് ഇറങ്ങി അങ്ങ് പോകും.
അത് ശരിയാ.
പക്ഷേ ഇതാ നല്ലത്, ഇതെല്ലാവർക്കും കളിച്ച് കളിക്കുന്നവർക്ക് മൊത്തം പേർക്കും പണം കിട്ടും.
ആ, ഇതാവുമ്പോഴത്തേക്ക് എല്ലാവർക്കും പൈസ കിട്ടും.
ആ കളിക്കുന്ന മൊത്തം ആൾക്കാർക്കും പണം കിട്ടും.
മറ്റേതാണെങ്കിൽ ഒരാളെടുത്ത് പൊടിയും തട്ടിയങ്ങ് പോകും. ഇത് കാര്യം ഫസ്റ്റ് പ്രൈസിന് മാത്രമല്ലേ പ്രൈസ് ഉള്ളൂ, ബാക്കി സെക്കൻഡും തേർഡിനൊന്നും ഒന്നുമില്ല.
പൊടി തട്ടി കഷത്ത് വെച്ചോണ്ട് ഇറങ്ങി അങ്ങ് പോകും. ഇതാകുമ്പോ എല്ലാവർക്കും കിട്ടും.
ആ, എന്തെങ്കിലുമൊക്കെ ചില്ലറ കിട്ടും.
പക്ഷെ Akbar ഉം നിബിനും ഒന്നും ഇന്ന് വലിയ കുഴപ്പമില്ല കേട്ടാ.
ട്രാക്ക് മാറ്റി.
അവര് ട്രാക്ക് മാറി മര്യാദക്കാരായിട്ടൊക്കെ ഇരിക്കുക, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ
നെവിന് കളിക്കാക്കത്തില്ലല്ലോ ഇതൊന്നും.
നെവിന് കളിക്കാക്കത്തില്ല. അവൻ ഒരു കോട്ട് വിട്ട് ട്രാക്കുളെ കണക്ക് അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, വലിയ കുഴപ്പങ്ങളൊന്നും ഇതുവരെ കാണിച്ചില്ല, ഇതുവരെ കാണിച്ചില്ല.
കുഴപ്പങ്ങളൊന്നും ഇല്ലമ്മ.
ഇനി കാണിക്കുന്നെങ്കിലേ ഉള്ളൂ.
അല്ല, അത്രയ്ക്ക് കുഴപ്പങ്ങളൊന്നും.
ആ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല.
പിന്നെ ആരാ ഷാനവാസ്ക്ക് എന്താ പറയുന്നു?
ഷാനവാസ് ഇങ്ങനെ ഹിറ്റ്ലറെ കണക്ക് ഇങ്ങനെ അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ.
ഹിറ്റ്ലർ മാധവൻകുട്ടി.
ആ അതായത് വലിയേട്ടനെ കണക്ക് ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ.
ആ, പക്ഷെ വേറൊരു കാര്യം നിങ്ങൾ മറക്കുന്നു, നിങ്ങളൊരു അനീഷ് ആരാധികയാണ്, എന്നിട്ട് അയാളെ കുറിച്ച് ഒന്നും പറയുന്നില്ല, പറയാൻ ഒന്നും കാണിക്കുന്നില്ല.
അതെന്തുവാ? അല്ല, അനീഷിനെ കുറിച്ച് പറയാ, അനീഷ് നല്ലതുപോലെ നിൽക്കുന്ന. താണ്ടെ അടുത്ത ടാസ്ക് ഒന്ന് പണപ്പെരുമഴ താ വരുന്ന.
ആ, അതാണ് നിങ്ങളെ അനീഷാണല്ലോ കളിക്കുന്നത്.
താണ്ടെ ഇത് മൊത്തം പണാടാ, ആർക്ക് വേണേലും വാരിക്കൊണ്ട് പോവാ.
ആർക്കും വേണേ കളിച്ചാലേ വരിക്കൊണ്ട് പോകത്തുള്ളൂ, അല്ലാതെ ചാക്കും കൊണ്ടേ വരാക്കൂല.
ആ മിടുക്കർക്ക് കൊണ്ടുപോവാ, മിടുക്കർക്ക് കൊണ്ടുപോവാ, അല്ലാതെ പെട്ടിയെടുത്ത് കഷത്തി വെച്ചോണ്ടങ്ങ് പോകാനൊക്കത്തില്ല. ബിഗ് ബോസ് നല്ല ഒന്നാം തരം പണിയായി ഇപ്രാവശ്യം കൊടുത്തേ.
അമ്മ ഞാൻ പക്ഷെ ഇതാ നല്ലത്, എല്ലാവർക്കും എല്ലാവർക്കും കിട്ടുമല്ലോ.
ഇതാ നല്ലത്, എല്ലാവർക്കും കിട്ടും.
അപ്പൊ അനുമോള് ഫൈനൽ ഫൈവിൽ വരും, അതുകൊണ്ട് ഇവര് വളഞ്ഞിട്ട് ആക്രമിക്കാൻ തുടങ്ങി.
കളിക്കാത്തവർക്ക് കിട്ടത്തില്ല. കളിച്ചു കളിക്കുന്നു അതാ, കളിക്കുന്നവർക്ക് കിട്ടും, കളിക്കാത്തവർക്ക് കിട്ടത്തില്ല.
അനുമോൾ അത്ര നല്ലതൊന്നും അല്ല, കുഴപ്പമൊക്കെ ഉണ്ട് അനുമോക്ക്.
ഇതാ ആർക്കാ കുഴപ്പമുണ്ട്? കുഴപ്പമൊക്കെ ഇച്ചിരി അല്ല, ഇച്ചിരി അല്ല, ഒരു മുക്കാൽ ഭാഗം കുഴപ്പമുണ്ട്.
എല്ലാ എല്ലാവർക്കും ഉണ്ട്.